ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുള്ളത് നല്ല അടിപൊളി കുറച്ച് പപ്പികളും ഡോഗ്സും പിന്നെ കുറച്ച് കാറ്റ്സും ആണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ആയിട്ട് ചോദിച്ച കുറച്ച് പപ്പീസ് നമ്മൾ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുൾ ആയിട്ട് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസോ കിറ്റൻസുകളോ സെയിൽ ആയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിലാക്കാനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് റോട്ട് വില്ലറിന്റെ പപ്പീസുകളാണ്. അപ്പോൾ റോട്ടിന്റെ വിത്ത് KCA വരുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരത് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൽ 3 പപ്പീസ് ഉണ്ട് കൊടുക്കാനായിട്ട്. ഈ മൂന്നെണ്ണത്തിൽ ഒരു മെയിലും 2 ഫീമെയിൽസും ആണ്. അപ്പോൾ ഇന്നത്തേക്ക് 52 ദിവസത്തോളം ഏജുള്ള 3 പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. അതിൽ മെയിലിന്റെ റേറ്റ് ആണെങ്കിൽ 19,000, ഫീമെയിലിന്റെ റേറ്റ് 17,000 അവർ ചോദിക്കുന്നത്. അപ്പോൾ റോഡ് വില്ലറിന്റെ ഈ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. പിന്നെ റേറ്റിന്റെ കാര്യം അവർ മാക്സിമം നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ നമ്പറും കാര്യങ്ങളും നമ്മൾ കമന്റ് ബോക്സിൽ പിന്നാക്കി കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി എല്ലാവരും നോക്കുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പെറ്റ്സ് വരുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ലാബിന്റെ പപ്പീസുകളാണ് എത്തിയുള്ളത്. അപ്പോൾ നല്ല സൈസും വെയിറ്റൊക്കെ ഉള്ള ഹെൽത്തി ആയിട്ടുള്ള ലാബിന്റെ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് 4 പപ്പീസ് ഉണ്ട് സെയിലിനായിട്ട്. അപ്പോൾ ലാബിന്റെയൊക്കെ ബ്ലാക്കും വൈറ്റും ഓഫ് വൈറ്റ് കളറിൽ വരുന്ന പപ്പീസുകൾ ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. ഒരു മാസം ആയിട്ടുണ്ട് പപ്പികളുടെ പ്രായം. അപ്പോൾ നമ്മൾ കാണുന്നതിൽ 3 ബ്ലാക്ക് വരുന്ന പപ്പീസ് ഉണ്ട്. അതിൽ രണ്ടെണ്ണം വരുന്നത് മെയിലും ബാക്കിയുള്ളൊന്ന് ഫീമെയിലും ആണ്. പിന്നെ അതായി കാണുന്ന ഓഫ് വൈറ്റ് വരുന്നത് ഫീമെയിലും ആണ്. അപ്പോൾ ഒരു ഫീമെയിൽ ചോദിക്കുന്ന റേറ്റ് 8,000 രൂപയാണ്. മെയിലിൻ്റെ റേറ്റ് ആണെങ്കിൽ 10,000. പിന്നെ ഇതിലൊരു പപ്പി വരുന്നത് സ്റ്റഡ് പപ്പിയാണ്. അതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 11,000 ആണ്. പിന്നെ അതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. Palakkad to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാബിൻ്റെ ഈ പപ്പികൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറും കാര്യങ്ങളും കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അടുത്ത എത്തിയുള്ളത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു മെയിൽ ഡോഗാണ്. അപ്പോൾ 11 മാസം ഏജുള്ള ഒരു ഡോഗാണ് നമ്മളടുത്ത് എത്തിയുള്ളത്. ഡോഗിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷനും ഓൾ ഓവർ കേരള പോസിബിൾ ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് 6,500 ആണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസാണ്. ഫീമെയിൽ പപ്പീസാണ് ഇവിടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ 2 പപ്പീസും ഫീമെയിൽസ് ആണ്. ഏകദേശം 28 ദിവസം ഏജ് ആയിട്ടുണ്ട്. ഗോൾഡൻ റിട്രീവറിന്റെ ഒക്കെ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. റേറ്റ് 8,800 ആണ് ചോദിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ക്രോസ് പപ്പീസാണ്. അപ്പോൾ ഇത് വരുന്നത് ജർമ്മൻ ഷെപ്പേർഡ് പ്ലസ് രാജവാളത്തിന്റെ ക്രോസ് പപ്പികളാണ്. ഇതിന്റെ ഫാദർ സൈഡാണ് ജർമ്മൻ ഷെപ്പേർഡ്, മദർ വരുന്നത് രാജവാളയാണ്. അപ്പോൾ ക്രോസ് ആയിട്ട് വരുന്ന ഡോഗ്സിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിന് ഏകദേശം 50 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉള്ളത് 3 ഫീമെയിൽസ് ആണ്. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ Palakkad to all over Kerala ട്രാൻസ്പോർട്ടേഷനും possible എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 5,000 രൂപയാണ്. അപ്പോൾ ഇൻട്രസ്റ്റുള്ള ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കമന്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അടുത്തായിട്ട് വീണ്ടും ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകൾ എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ഇപ്രാവശ്യം എത്തിയുള്ളത് ട്രിവാൻഡ്രത്ത് നിന്നാണ്. 35 ദിവസം ഏജുള്ള 4 പപ്പീസ് ഉണ്ട് ഇവരുടെ അടുത്ത്. അപ്പോൾ ഇതിലുള്ളതെന്ന് പറയുമ്പോൾ 3 മെയിൽ പപ്പീസ് ഉണ്ട്, ബാക്കിയുള്ളതെന്ന് വരുന്നത് ഫീമെയിലാണ്. ഇവരുടെ റേറ്റ് വരുന്നത് 13,000 ഒരു പപ്പിക്ക് ചോദിക്കുന്നത്. അപ്പോൾ ഗോൾഡൻ്റെ ഒക്കെ മെയിലിനും ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. Trivandrum to all over Kerala ട്രാൻസ്പോർട്ടേഷനും possible ആണ് പപ്പികൾക്ക്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ജർമ്മൻ ഷെപ്പേർഡിന്റെ ലോങ് കോട്ടിൽ വരുന്ന മെയിൽ പപ്പീസാണ് എത്തിയുള്ളത്. ഇന്നത്തേക്ക് 36 ദിവസം ഏജുള്ള പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ ഇതും. അപ്പോൾ നല്ല ടോപ്പ് ക്വാളിറ്റി ഉള്ള ജർമ്മൻ ഷെപ്പേർഡിൻ്റെയൊക്കെ മെയിലിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20,000 രൂപയാണ്. അപ്പോൾ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഈ ഒരു പപ്പിയെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീട്ടിൽ കാണുന്ന പോലെ തന്നെ സെയിം ബെർണാഡിൻ്റെ ഒരു വിത്ത് KCA വരുന്ന അഡൽട്ട് ഫീമെയിലാണ് എത്തിയുള്ളത് നമ്മുടെ അടുത്ത്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ പ്രായം 2.5 വയസ്സോളമായിട്ടുണ്ട്. വിത്ത് KCA വരുന്ന അഡൽട്ട് ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നവർ 16,000 രൂപയാണ്. അപ്പോൾ അവർ എക്സ്ചേഞ്ചിന് തയ്യാറാണ്. ഒന്നെങ്കിൽ ഷിറ്റ്സുവിൻ്റെ പപ്പീനായിട്ട് എക്സ്ചേഞ്ച് അടിക്കാൻ വേണ്ടിയാണ് അവർ നോക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ 16,000 രൂപയ്ക്ക് ഡോഗിനെ അവർ തരുന്നതാണ്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെയൊക്കെ പപ്പിയെ കൊടുത്ത് ഈ ഡോഗിനെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Idukki to all over Kerala ട്രാൻസ്പോർട്ടേഷനും ഡോഗിനെ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ നമ്പർ കാര്യങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഷിറ്റ്സുവിൻ്റെ ഒരു പപ്പിയാണ് എത്തിയുള്ളത്. എറണാകുളത്താണ് ലൊക്കേഷൻ. 45 ദിവസം ഏജുള്ള ഒരു ഫീമെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് 45 ദിവസം ഏജുള്ള ഒരു ഫീമെയിലാണ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20,000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ പേരൻസ് രണ്ടും വിത്ത് സർട്ടിഫൈഡ് ആണ്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഷിറ്റ്സുവിൻ്റെയൊക്കെ ഫീമെയിലിനെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വരെ ബന്ധപ്പെട്ട് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ഓണർ നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ള ലാബിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. ഏകദേശം 2 വയസ്സ് ഏജുള്ള ഒരു ലാബാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ അവർക്ക് അർജൻറ്റായിട്ട് ഡോഗിനെ കൊടുക്കേണ്ടതുണ്ട്. ഇവർക്ക് നോക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2500 ഡോഗിനെ അവർ ചോദിക്കുന്ന റേറ്റ്. പിന്നെ റേറ്റ് അവർ മാക്സിമം കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അർജൻറ്റായിട്ടുള്ള സെയിലാണ്. അപ്പോൾ മലപ്പുറത്തെ വള്ളിക്കുന്നാണ് ലൊക്കേഷൻ. അപ്പോൾ ലാബിൻ്റെ അഡൽട്ട് ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഡെലിവറി ഇല്ല, താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് കാണുന്നത് ലാഷാപ്സോനും ഷിറ്റ്സോനും ക്രോസ് പപ്പീസാണ്. അപ്പോൾ ഇതിൽ വരുന്നത് 3 പപ്പീസാണ്. ഒരു മെയിലും ബാക്കിയുള്ള രണ്ടെണ്ണം ഫീമെയിൽസുമാണ്. ഏകദേശം 30 ദിവസം ഏജുള്ള പപ്പീസ് അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. 7500 സിംഗിൾ റേറ്റ്. അപ്പോൾ ലാഷാപ്സോ പ്ലസ് ഷിറ്റ്സുവിൻ്റെ മിക്സ്ഡ് പപ്പികൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും വീഡിയോസും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പപ്പികളുടെ ഫാദറാണ് Shihtzu, മദർ വരുന്നത് ലാഷാപ്സോ ആണ്. അപ്പോൾ നല്ല കളർ പാറ്റേണിലൊക്കെ വരുന്ന പപ്പികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ ഒരു കാറ്റാണ് എത്തിയുള്ളത്. കണ്ണൂരിൽ നിന്നാണ് ഇതിൽ വരുന്ന ലൊക്കേഷൻ. 11 മാസം ഏജുള്ള ഒരു ഫീമെയിൽ കാറ്റാണ് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റി വരുന്ന ഒരു ഫീമെയിൽ കാറ്റാണ് ഈ കാണുന്ന പോലെ തന്നെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3000 അവർ ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ 11 മാസമായിട്ടുണ്ട് പ്രായം. ലൊക്കേഷൻ കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറ്റിനെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് കണ്ണൂർ ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ള നല്ല ആക്റ്റീവായിട്ട് കാണുന്ന സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. കൊല്ലം ജില്ലയിൽ നിന്നാണ് ഈ പപ്പികൾ വരുന്ന ലൊക്കേഷൻ. അപ്പോൾ ഇന്നത്തേക്ക് 36 ദിവസമായിട്ടുള്ള 4 പപ്പീസാണ് നമ്മൾ കാണുന്നതിലുള്ളത്. അതിൽ 3 ഫീമെയിൽസും ഉണ്ട്, ഒരു മെയിലുമാണ്. ഇതിൽ കാണുന്ന ഫീമെയിലിൻ്റെ റേറ്റ് 2000, മെയിലിൻ്റെ റേറ്റ് 3000 അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് പോയിട്ട് പപ്പികൾ എടുക്കാൻ വേണ്ടി നോക്കുക, ഡയറക്റ്റ് പോയിട്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തായിട്ട് വന്നുള്ളത് ഗ്രേറ്റ് ഡെയിൻ്റെ അഡൽട്ട് ഫീമെയിൽ ഡോഗാണ്. അപ്പോൾ ഗ്രേറ്റ് ഡെയിൻ്റെ ഒക്കെ അഡൽട്ട് ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇതിനെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഏകദേശം 1.5 വയസ്സായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ ട്രിവാൻഡ്രത്തെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ് ഈ ഒരു ഡോഗിന്. അപ്പോൾ ആൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു അഡൽട്ട് ഫീമെയിലാണ്. ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത് 8500 അവർ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഒരു ലാബാണ് എത്തിയുള്ളത്. 9 മാസം ഏജുള്ള ഫീമെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. ഫീമെയിൽ ഡോഗാണ് 9 മാസം ഏജുള്ള. ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 3000 രൂപയാണ്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ ഇതുവരെയുള്ള വാക്സിനേഷൻ എല്ലാം ഫുൾ കംപ്ലീറ്റ് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു ഡോഗാണ്. അപ്പോൾ ഇവർക്ക് അർജന്റായിട്ട് ഡോഗിനെ സെയിലാക്കേണ്ടതുണ്ട്. പിന്നെ അതിൻ്റെ കേജും കൂടി അവർ കൊടുക്കുന്നുണ്ട് സെയിലിനായിട്ട്. അപ്പോൾ നിങ്ങളിതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
Sit. Good girl. But speak. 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 Shake hand. Good.
അപ്പോൾ അടുത്തായിട്ട് 2 പേർഷ്യൻ കാറ്റാണ് എത്തിയുള്ളത്. സെമി പഞ്ച് വരുന്ന 2 പേർഷ്യൻ കാറ്റാണ്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ഒരിടത്തുള്ളത്. ഇതിൻ്റെ മെയിലിനാണെങ്കിൽ ഏകദേശം 1 വയസ്സ് ഏജ് ആയിട്ടുണ്ട്. ഫീമെയിലാണെങ്കിൽ 3 വയസ്സുമായിട്ടുണ്ട്. അപ്പോൾ 2 പേർഷ്യൻ കാറ്റാണ് സെയിലായിട്ടുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാസർഗോഡാണ്. കറക്റ്റ് പ്രൈസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റേറ്റ് വരികയാണെങ്കിൽ മെയിലിന് 6500 ഫീമെയിലിന് 4500 ചോദിക്കുന്നത്. അപ്പോൾ അവരുടെ വാട്സപ്പ് നമ്പറാണ് നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് വാട്സപ്പ് വഴി ഒന്ന് കോൾ ചെയ്ത് നോക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മളെ അടുത്ത് എത്തിയുള്ളത് കുറച്ച് സ്പിറ്റ്സിൻ്റെ പപ്പീസും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 1 മാസമായിട്ടുണ്ട് നമ്മുടെ പപ്പികളുടെ പ്രായം. അപ്പോൾ ഈ ഒരു കളർ പാറ്റേണിൽ വരുന്ന സ്പിറ്റ്സിൻ്റെ ഡോഗിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പപ്പിക്ക് 3500 ട്രിവാൻഡ്രത്താണ് ലൊക്കേഷൻ. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.